കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അപകടാവസ്ഥയിലായ വാണിയമ്പലം ബസ് സ്റ്റോപ്പ് അടിയന്തിരമായി പുതുക്കി പണിയണമെന്ന് DYFI വാണിയമ്പലം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഉപയോഗിക്കുന്ന, നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റോപ്പ് അപകടാവസ്ഥയിൽ ആയിട്ട് കാലങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. എത്രയും വേഗം അപകടാവസ്ഥ പരിഹരിച്ച് ബസ് സ്റ്റോപ്പ് ഉപയോഗയോഗ്യമാക്കണമെന്ന് DYFI മേഖലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും അടങ്ങുന്ന വലിയൊരു സമൂഹം കാത്തിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണ് നമ്മുടെ ബാക്കിലുള്ളത്. വണ്ടൂർ പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വരുമാനം കൂടിയ ഒരു പഞ്ചായത്തായിട്ട് പോലും ഈ ബസ് സ്റ്റോപ്പിന് വേണ്ടിയിട്ടുള്ള ആ, പുതിയൊരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. വരുന്ന യാത്രക്കാർക്ക് അറിയില്ല ഈ ബസ് സ്റ്റോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അത്രയും എന്നാ ശോചനീയാവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വണ്ടൂർ പഞ്ചായത്തിന് മാത്രമായിരിക്കും. എത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഹരിച്ചുകൊണ്ട് നാട്ടുകാർക്ക് ഇത് തുറന്നു കൊടുക്കണമെന്നാണ് DYFIക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ വലിയ പ്രതിഷേധ പരിപാടിയുമായി DYFI വരും കാലങ്ങളിൽ ആ, ഇവിടെ സമരവുമായി മുന്നോട്ട് വരും എന്നുള്ളതാണ് DYFIക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
മേഖലാ secretary Nawaz P P, treasurer Rehanas T P, Najmuddin K എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.